പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് ചേനയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് ചേനയുടെ തണ്ട് ചെറുപയറുമായിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വലുതായിരുന്നത് കൊണ്ട് അതിൻ്റെ തണ്ട് എടുത്തിട്ട് അതിൻ്റെ ഇലയെടുത്ത് വെള്ളത്തിൽ വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിക്കേ, പുട്ടാണ് കേട്ടോ. പുട്ടും അതുപോലെ തന്നെ ചെറുപയറുമാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നലെ ചേനയുടെ തണ്ട് കറി വെച്ചപ്പോഴത്തേക്ക് കുറച്ച് ചെറുപയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർത്തത് വേവിച്ച് വെച്ചു. അതിനുശേഷം ദാ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു കുറ്റി പുട്ടുണ്ടാക്കി, പിന്നെ അതിന് ശേഷം ബാക്കി പൊടി കൂടെ വാരി വെച്ചിട്ട് ഒരു ചെറിയ പാത്രം എടുത്ത് വെച്ച് അടച്ച് വെച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ സ്റ്റീം നന്നായിട്ട് നിന്നിട്ട് പെട്ടെന്ന് തന്നെ പുട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ചേനയില്ല ചെറുപയർ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള സവോളയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ കുടഞ്ഞിട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് പയറേ ഉള്ളേ, അപ്പോൾ ആ പയറും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉരുളക്കിഴങ്ങും നമ്മുടെ ക്യാരറ്റും കൂടെ ചെറിയൊരു കറിയും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പുട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി എരിവുമാകും. അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു ഉരുളക്കിഴങ്ങ് കറിയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടല്ലോ, അത് അപ്പത്തിനും നല്ലതാണ്, അതുപോലെ പുട്ടിനുമൊക്കെ ഏറ്റവും സൂപ്പറായിട്ട് എടുക്കാവുന്നത് അപ്പവും കിഴങ്ങ് കറിയും കൂടിയാണ്. അങ്ങനെ അത് അത് മെഴുക്കുരട്ടി മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കുറ്റി പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കുത്തിയെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പുട്ടുകുടവും കുറ്റിയൊക്കെ കുറേ വർഷമായതാണ് കേട്ടോ. അപ്പോൾ അത് ഇനി ഇത്തവണ കല്യാണം പ്രമാണിച്ചതൊക്കെ മാറ്റിയെടുക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് നമുക്കൊരു പുതിയ കുറ്റിയും കുടമൊക്കെ വാങ്ങിക്കണം. അങ്ങനെ പുട്ടിണക്കി വെച്ചു. അതിന് ശേഷം എന്താ കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ടുള്ള കിഴങ്ങും അതുപോലെ തന്നെ പച്ചമുളകും ക്യാരറ്റും കൂടെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് വറുതാളിച്ചതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം ഇത്തിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ കറിയായിരിക്കും. പിന്നെ ഞാൻ കല്യാണം വിളിക്കൊക്കെ നടന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണ് കേട്ടോ. ഇത് എൻ്റെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും ഫോട്ടോയാണ്. അപ്പൂപ്പൻ്റെ പേര് ഗോവിന്ദൻ, അമ്മൂമ്മയുടെ പേര് ലക്ഷ്മി എന്നാണ് കേട്ടോ. അപ്പം അതായത് അമ്മയുടെ അമ്മയും അച്ഛനുമാണ്. അപ്പം കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് അമ്മ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മാവൻ്റെ വീട്ടിൽ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഫോട്ടോ ഞങ്ങളുടെ കല്യാണത്തിന്, എൻ്റെ കല്യാണത്തിന്, എൻ്റെയാണോ ചേച്ചിയുടെയാണോ എന്ന് ഓർക്കുന്നില്ല കേട്ടോ, കല്യാണത്തിന് മൂത്തച്ഛനും മൂത്തമ്മയും കൂടെ എഴുതി എടുത്ത ഫോട്ടോയാണ്. അത് മാമൻ്റെ വീട്ടിലത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ആൽബത്തിൽ ഉണ്ടായിരുന്നു ഈ ഫോട്ടോയെ. പിന്നെ അതാ വേറെ ഒരു സംഭവം കൂടെ കാണിക്കുന്നുണ്ട്. ആയുർവേദത്തിലെ മാണിക്യം എന്നറിയപ്പെടുന്ന സംഭവമാണ്, അതായത് നിലമാങ്ങയാണ്. അപ്പോൾ ഇത് അനിയൻ പാലക്കാട് നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ വയനാട്, അവിടെ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡൊക്കെ നടന്നില്ലേ, ആ സമയത്ത് അനിയൻ പാലക്കാട് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, നിലമാങ്ങ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ചിതൽപ്പുറ്റിനകത്താണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കൂണൊക്കെ കിളുത്ത് വരുന്നത് പോലെ തന്നെ എന്തോ ഓർഗാനിക് മാറ്ററിൽ നിന്നാണ് ഈ സംഭവം കിളിർത്ത് വരിക. പാലക്കാട് ഏരിയയിലൊക്കെ ഇത് ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് രണ്ടെണ്ണം അനിയൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങളിത് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൊട്ടിച്ചൊന്നും നോക്കിയില്ല കേട്ടോ. ഇത് ചിതൽപ്പുറ്റിനകത്ത് ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ നോക്കിയൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അനിയൻ പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നു കേട്ടോ. അതിനകത്ത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നൊക്കെയുണ്ട്. നമ്മുടെ ആയുർവേദത്തിലെ മാണിക്യം അഥവാ നിലമാങ്ങ എന്നറിയപ്പെടുന്ന ഈ സംഭവത്തെക്കുറിച്ചിട്ട് വിശദമാക്കുന്ന ഒരു വീഡിയോയുടെ ലിങ്കൊക്കെ ഇട്ട് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതിരുന്ന് പിന്നീടിരുന്ന് വിശദമായിട്ട് കാണാമെന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് സേവ് ചെയ്തിട്ടു, പക്ഷേ കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറയാനായിട്ട് ഇപ്പം നടക്കുന്നില്ലേ. അപ്പോൾ ഇതേ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ളൊരു പരിപാടിയാണ്, പിള്ളേരുടെ പരിപാടി നടത്തുവാണ് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ രാവിലെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്ത് കറിക്കുന്ന സമയത്ത് മോൾ അതിനകത്തുനിന്ന് കുറച്ച് പീസൊക്കെ എടുത്ത്, ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് പീസൊക്കെ എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. എന്നിട്ട് എന്തോ ഒരു സംഭവം, എന്തെന്നാണ് മോമോസെന്നോ മമൂസെന്നോ എന്തോ സംഭവം അവൾ ഇണക്കുവാണേ. അപ്പോൾ മൈദ ഇങ്ങനെ കുഴച്ചൊക്കെ എടുത്ത് മാവ് റെഡിയാക്കി വെച്ചു. അതിന് മുമ്പായിട്ട് തന്നെ ചിക്കൻ പീസ് ഉണ്ടല്ലോ, ബോൺലെസ് പീസ് എടുത്തെന്ന് പറഞ്ഞല്ലോ, അതിങ്ങനെ വേവിച്ചെടുത്താന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റായിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് പീസ് എടുത്ത് വേവിച്ചെടുത്തു. അതിനകത്തേക്ക് പിന്നെ ക്യാരറ്റും പച്ചമുളകും അതുപോലെ തന്നെ സവോള അങ്ങനെ എന്തൊക്കെയോ സംഭവം അരിഞ്ഞൊക്കെ ചേർത്ത് അതിനൊത്തിരി മസാലയൊക്കെ തയ്യാറാക്കി വെച്ചു. പിന്നെ ദാ നമ്മുടെ മൈദമാവുണ്ടല്ലോ, അത് ചെറിയ പപ്പടം വട്ടത്തിലിങ്ങനെ പരത്തിയെടുത്തു. അതിൻ്റെ നടുക്കോട്ട് ഇത് വെച്ച് ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ കിഴിക്കെട്ട് പോലത്തെ രൂപത്തിലും പിന്നെ അതുപോലെ ഇങ്ങനെ നമ്മുടെ ചെറിയ അടയില്ലേ അതേ രൂപത്തിലൊക്കെ പിള്ളേരെ ഇണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൂട്ടുകൂടാനായിട്ട് അനിയന്മാരുടെ പിള്ളേരും അതുപോലെ പെങ്ങളുടെ പിള്ളേരും നമ്മുടെ കുഞ്ഞൂട്ടിയാണ് മെയിൻ താരം കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ അതങ്ങനെ ശരി റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണേ. അപ്പോൾ ഞാൻ അടുക്കളയിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഞാൻ കറിയാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് പിള്ളേർ ഇത് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ ഓരോ ഡയലോഗ് ഒക്കെ കാണിച്ചിട്ട് എടാ എല്ലാവരും കൂടെ സഹായിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ നോക്കിക്കേ, അപ്പുണ്ട്, തേജുണ്ട്, നമ്മുടെ കുട്ടുണ്ട്, കുഞ്ഞ് കുഞ്ഞുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ ഒരേ കാര്യങ്ങൾ നല്ല രസമാണല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണിത് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ പിള്ളേരെ ഇണക്കുന്നതിൻ്റെ സാധനത്തിൻ്റെ സാധനത്തിൻ്റെ പേരെന്താണെന്നോ മോമോസ് എന്നാണ് കേട്ടോ. അതേ നോക്കിക്കുക, കുറേ അധികം ഇണക്കി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇങ്ങനെ പരത്തി വെച്ചിട്ട് എല്ലാവരും കൂടെ അതിങ്ങനെ ചെയ്തൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ ഞാനും കൂടെയൊക്കെ അതിനെ ഡിസൈൻ ചെയ്യാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ദേ ചിക്കൻ കറി തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നോക്കാൻ കുറച്ച് ഭാഗമൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നേ, ടേസ്റ്റ് നോക്കാൻ വേണ്ടി. അങ്ങനെ ദാ എല്ലാം റെഡിയാക്കി എടുത്തിട്ട് ഇഡലി പാത്രത്തിൽ ആവി വെച്ചിട്ടാണ് ആവിയിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുക. നമ്മുടെ ഇടിയപ്പമൊക്കെ ആവി കയറ്റുന്നത് പോലെ ആവി വെച്ചിട്ട് വേവിച്ച് എടുക്കുവാണ്. അപ്പം മോള് പറഞ്ഞമ്മ ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കൊന്ന് ഓഫ് ചെയ്തേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനത് സെറ്റാക്കിയൊക്കെ വെച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനിയൻ്റെ വീട്ടിൽ ബിരിയാണിയാണ് ഇണക്കിയത് കേട്ടോ. അപ്പോൾ പിള്ളേർ ഊണ് കഴിക്കാനൊന്നും ഇവിടെ നിന്നില്ല. അവർ പിള്ളേരെല്ലാവരും കൂടെ മോളും നമ്മുടെ അനിയന്മാരുടെ പിള്ളേരും പെങ്ങളുടെ പിള്ളേരും എല്ലാവരും കൂടെ കുടുംബ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ പോയി കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ വൈകുന്നേരമാണ് അവർ ഇത് കഴിക്കാനായിട്ട് നമ്മുടെ മോമോസ് കഴിക്കാനായിട്ട് പോയത്. അങ്ങനെ അതേ അടച്ച് വെച്ച് എന്ന് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ വേവിച്ചൊക്കെ വെച്ചു. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ മോൻ്റെ കൂട്ടുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പുണ്ട്, കുട്ടുണ്ട്, പിന്നെ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് അനന്തു, ശരത്ത്, അങ്ങനെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടെ ഇരുന്നത് കഴിക്കുവാണേ.
ദൈവമേ, ഇവന്മാരെല്ലാരും കൂടെ എന്റെ കല്യാണത്തിന് മോമോസ് ഉണ്ടാക്കി.
ഇനി ഞങ്ങൾ ഓർഡർ എടുത്ത് ചെയ്ത് തരുന്നതായിരിക്കും.
അത് പൊരിച്ചാ മതിയായിരുന്നു.
പൊരിച്ചാ മതിയായിരുന്നു, എണ്ണയിൽ പൊരിച്ചിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നേനി.
എടാ, അങ്ങനെ പറയല്ലേടാ.
എന്തേ തേജു? എന്തേ തേജു വന്നില്ലേ? തേജു കുഞ്ഞിനെ വിളിക്കേ. കുഞ്ഞിനെ തേജുവിനെ വിളിച്ചിട്ട് വാ,
വരും വരും വരും.
കഴിക്കെടുത്ത്.
സൂപ്പർ സാധനം.
ഇച്ചിരി മുളക്.
മുളക് കൊടുത്ത്
ഇനി തേജുവിന് മാത്രം വെച്ചിരുന്നാ മതി, ബാക്കി നിങ്ങൾ കഴിച്ചോ.
കഴിക്കാൻ പറ്റുന്നത് കഴിക്കും.
മതി, ഇനി
ജാടയെ കാണിച്ചിരിക്കുകയാണ്.
ഷൈലു കഴിച്ചു കുഞ്ഞു, ആദ്യമേ എടുത്തപ്പോഴേ കഴിച്ചു.
ഈ മസാല ചിക്കൻ അപ്പം
ചിക്കൻ ഞാൻ അരച്ചെടുക്കാം, അപ്പൊ അത് ആവിയിൽ വെന്തോളും.
കുഞ്ഞുട്ടി എങ്ങനെയുണ്ട്?
മീൻ വീട് പഠിച്ചു.
നാണാ?
കൊഴുവ ടേസ്റ്റാ. കൊഴുവ.
കുറച്ച് ചിക്കൻ മസാല ഇടണമായിരുന്നു.
ചിക്കൻ നല്ല കൊഴുവ.
എടി മോനെ, അനന്തുനൊക്കെ എടുത്ത് കൊടുക്ക്, തീരട്ടെ, അല്ലെങ്കിൽ വെച്ച്.
അങ്ങനെ നമ്മുടെ പിള്ളേർ മോമോസൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാം, മോമോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഓക്കേ.